ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. കമ്പന്തേനിയിലുള്ള എം എസ് ആറിൻ്റെ മുന്തിരിത്തോട്ടത്തിലാണ് ഞാനുള്ളത്. മനസ്സിന് കുളിർമയും സന്തോഷവും നൽകുന്ന കാഴ്ചയിലേക്കും വിശേഷങ്ങളിലേക്കുമാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഉമ്മർ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുലകളിങ്ങനെ നിരന്ന് കിടക്കുന്നത് കാണുമ്പോൾ കടിച്ചു തിന്നാനാണ് തോന്നുക. പക്ഷേ അനുവാദമില്ലാതെ മുന്തിരി പറിച്ചാൽ അഞ്ഞൂറ് ഉറുപ്പ്യാണ് ഫൈന്. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലുള്ള കമ്പം എന്ന സ്ഥലത്തിനു സമീപമുള്ള ഗുണ്ടലൂർ ഗ്രാമം മുന്തിരി കൃഷി കൊണ്ട് സമൃദ്ധമായ പ്രദേശമാണ്. കുമിളിയിൽ നിന്നും തമിഴ്നാട് ബോർഡർ കഴിഞ്ഞു ലോവർ ക്യാമ്പും കഴിഞ്ഞു കുറച്ചു ദൂരം യാത്ര ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത് റോഡിൻ്റെ ഇരുവശവുമുള്ള മുന്തിരിത്തോട്ടങ്ങളാണ്. ഇവിടെ ധാരാളം മുന്തിരിത്തോട്ടങ്ങളുണ്ടെങ്കിലും എല്ലായിടത്തും ആളുകൾക്ക് പ്രവേശനമില്ല. ഇവിടുത്തെ മുന്തിരിപ്പന്തലിൽ എപ്പോഴും പഴുത്തതും പഴുക്കാത്തതുമായ മുന്തിരിക്കുലകൾ, പല വലുപ്പത്തിലുള്ള മുന്തിരിക്കുലകൾ കാണാം. അതിനു കാരണം പല പ്ലോട്ടുകളായി തിരിച്ച് പല സമയങ്ങളിൽ ഇവിടെ മുന്തിരി കൃഷി ചെയ്യുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കമ്പത്ത് ഫുൾ ടൈം മുന്തിരി സീസണാണ്. ഈ മുന്തിരി ഫാമിൽ പ്രവേശനം സൗജന്യമാണ്. മനോഹരമായ ഈ മുന്തിരിത്തോട്ടം കാണുവാൻ ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാനും നടന്ന് കാണാനും വീഡിയോ എടുക്കാനും സെൽഫി എടുക്കാനും ഒക്കെ നല്ല സൗകര്യമാണ് അവിടെ. പക്ഷേ ഒന്ന് മാത്രം, മുന്തിരി നമ്മൾ പൊട്ടിച്ചെടുക്കാൻ പാടില്ല. അങ്ങനെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഫൈനാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്കത് പൊട്ടിക്കാനും കടിച്ചു തിന്നാനൊക്കെ തോന്നിപ്പോവും. അത്രക്കും മനോഹരമായൊരു കാഴ്ചയാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതാണ് മേരി ചേച്ചി. ഈ എം എസ് ആറിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ഇരുപത്തഞ്ച് വർഷമായി ജോലി ചെയ്യണം. വളരെയധികം എക്സ്പീരിയൻസ് ഉള്ളൊരു ചേച്ചിയാണത്. എന്തായാലും ഈ എം എസ് ആറിൻ്റെ മുന്തിരിത്തോട്ടത്തിലെ കൃഷി രീതികളൊക്കെ നമുക്ക് ഈ ചേച്ചിയോട് ചോദിച്ചറിയാം. മുന്തിരി ഫാമിലെ വിശേഷങ്ങൾ മാത്രമല്ല, മുന്തിരി കഴിച്ചാലുണ്ടാവുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണണം. എന്താ പേര് ചേച്ചിയുടെ പേര്?
மேரி.
മേരി.
மேரி.
ആ, മേരി എത്ര വർഷമായി ഇവിടെ ജോലി ചെയ്യണം?
இருபத்தஞ்சி வருஷம். ம்.
ഇത് എത്ര സ്ഥലം കൃഷി ചെയ്ത്?
இது அறுபது ஏக்கர், அறுபது ஏக்கர் இருக்குது.
അറുപത് ഏക്കർ.
அறுபது ஏக்கர் இருக்குது.
ആ, ഈ കൃഷിനെ പറ്റിയിട്ടൊന്ന് പറയാൻ പറ്റുമോ?
மூணு மாதத்துக்கு, நாலு மாதத்துக்கு ஒரு சீசை எடுக்கலாம்.
നാല് മാസം.
நாலு மாதத்துக்கு ஒரு சீசை, வருஷத்துக்கு மூணு சீசை எடுக்கலாம்.
ആ, അപ്പോൾ നാല് മാസം കൂടുമ്പോൾ ഒരു വിളവെടുക്കും, മൂന്ന് പ്രാവശ്യം എടുക്കും.
நான் ஓ மூணு நாலு மாதம், நூற்றி இருபது நாள், நூற்றி இருபது நாளுக்கு ஒரு சீசை எடுத்துட்டு திருப்பி வந்து கவாத்து வெட்டி கவாத்து வெட்டி திருப்பி ஒரு சீசை எடுக்க மூணு ஒரு வருஷத்துக்கு மூணு சீசை எடுக்கலாம்.
ആ ആ അതെ, അപ്പോൾ നാല് മാസം നാല് മാസം നാല് മാസം അങ്ങനെ ഒരു കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യം വിളവെടുക്കും വിളവെടുക്കും.
நாலு மாதம், ஆமாம், நாலு மாதம். ஆ, மூணு பிராசம் எடுக்கலாம், விளவெடுக்கும்.
ഈ വിളവെടുക്കണമൊക്കെ ഇവിടെ വിറ്റ് പോവുക അല്ലെങ്കിൽ പുറത്തേക്ക് പോവാണോ?
இல்லை, இவிட கடைக்கு தான் விற்கும். எம்எஸ்ஆர் கடையில் தான் விற்கும்.
ഈ കടയിൽ വിൽക്കണം ഇവിടെ തന്നെ.
இங்கே தான் சேல்ஸ், வெட்டி வெட்டி இங்கே சேல்ஸு.
ആ, ഇതിൽ മറ്റേ ഈ വിഷം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷം ആൾക്കാർ
விஷம் எல்லாம் கலக்காது. விஷம் கலந்தால் எப்படி மனுஷன் சாப்பிட முடியும்? விஷம் அடிக்காது.
അടിക്കാതെ.
பிள்ளாருக்கு கொடுக்கணும், நம்ம சாப்பிடணும், எல்லாம் இருக்கிறதுனால விஷம் அடிக்காது.
ആ ആ ഒക്കെ വളം എന്ത് ചെയ്യണം?
இது சாணி, மாட்டு சாணி, மாட்டு சாணி, இப்போ வேப்ப புண்ணாக்கு, கடல புண்ணாக்கு, பொட்டாசு இதுக்கு வைப்போம்.
ആ ആ ആ ഈ വളം എത്ര മാസം കൂടുമ്പോൾ ചെയ്യാറ്?
கவாத்து வெட்டினோடனே செய்யணும். அந்த கவாத்து வெட்டியிருக்கல்ல.
ചെയ്യും. ഇത് ഈ വിളവെടുത്ത് കഴിഞ്ഞാൽ അതൊക്കെ ഈ ഇലകളൊക്കെ ഒക്കെ വെട്ടിക്കളയും, ഒക്കെ കട്ട്.
ஆமாம், இதை கட் பண்ணுங்க. இதை கட் பண்ணும்ல. இதை கட் பண்ணும்போது அந்த குச்சிக்கு வந்து அந்த இதுக்கெல்லாம் கலந்து புண்ணாக்கு உரம் இதுக்கு பூரா போடணும்.
ആ ആ ഇത്
போட்டாத்தே அதுலேருந்து நமக்கு சீசை எடுக்க முடியும்.
ആ ഇത് പറയണത് ഈ വിളവെടുക്കൽ കഴിഞ്ഞാൽ ഈ ശള്ള് കമ്പൊക്കെ വെട്ടിക്കളയും, മൂത്തത് മാത്രമേ നിർത്തുള്ളൂ.
இந்த அந்த இல்லை, இவிட வெட்டும், இவிட வெட்டும்.
എന്നിട്ട് വളം കൊടുക്കും. ആ
இந்த முத்தை இந்த முத்தை பார்த்து இந்த இலையை கட் பண்ணி இவிட வெட்டணும், வெட்டணும்.
ആ വെട്ടും. എന്നിട്ട് വളം കൊടുക്കും. വളം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും പിന്നെ പൊടി വെളുത്തിടും.
வளம் கொடுத்து அப்படியே தழைஞ்சு வந்துடும், கிழுத்துரும். கிழுத்து வந்து அப்படியே வெட்டுறது. மூணு மாதத்துக்கு நாலு மாதம் பழம் எடுக்க.
ആ എന്തെന്നാ ചേച്ചിയുടെ പേര് പറഞ്ഞേ?
மேரி மேரி.
മേരി. എന്തായാലും ചേച്ചി ഇത് ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. ഏ thank you.
Ah, thank you, thank you.
ആ thank you thank you. ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ ഞാനിവിടെ വിവരിക്കാം. അറുപത് ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ തോട്ടത്തിലെ മുഴുവൻ മുന്തിരിയും ഇവരുടെ ഈ ഫാമിനോട് ചേർന്ന് ഇവരുടെ ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ തന്നെയാണ് ഈ മുന്തിരി മുഴുവൻ വിറ്റ് പോണത്. ഒരു ചെടിയിൽ നിന്ന് നാല് മാസം കൂടുമ്പോൾ വിളവെടുപ്പ് നടത്താം. അങ്ങനെ കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യം വിളവെടുപ്പ് നടത്താം. നേർപ്പിച്ച ബോർഡോ മിശ്രിതമാണ് തെളിക്കാറ്. രാസകീടനാശിനി തീരെ ഉപയോഗിക്കാറില്ലത്രേ. വളമായിട്ട് ഇവർ നൽകുന്നത് ചാണകം, ആട്ടുംകാഷ്ടം, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പൊട്ടാഷ് ഇതൊക്കെയാണ് വളമായിട്ട് നൽകുന്നത് എന്നാണ് പറയുന്നത്. മുന്തിരി കൃഷിക്ക് എപ്പോഴും തണുപ്പ് വേണം. തേനിയിലെ കാലാവസ്ഥ മുന്തിരി കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. ഇവിടുത്തെ മുന്തിരിക്ക് നല്ല മധുരമാണ്. മുപ്പത് വർഷത്തോളമാണ് ഒരു മുന്തിരിച്ചെടിയുടെ ആയുസ്. അറുപത് ഏക്കറിൽ ആറടി പൊക്കമുള്ള കൽത്തൂണുകൾ കെട്ടിയ ചരടുകളിൽ പടർന്നു കിടക്കുന്ന മുന്തിരിവള്ളി, അതിനടിയിൽ പല വലുപ്പത്തിൽ തൂങ്ങിക്കിടക്കുന്ന മുന്തിരിക്കുലകൾ കാണാൻ അതിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാണാത്തവരുണ്ടെങ്കിൽ അവിടെ പോയി കാണുക തന്നെ വേണം. വിളവെടുപ്പ് കഴിഞ്ഞ് ഭ്രൂണ് ചെയ്ത് നിർത്തിയ മുന്തിരിവള്ളികളാണ് ഈ കാണുന്നത്. ഭ്രൂണ് ചെയ്യുക പറഞ്ഞാൽ അതിൻ്റെ ഇളം തണ്ടുകളൊക്കെ വെട്ടിക്കളയും, മൂത്ത തണ്ട് മാത്രമേ നിർത്തുള്ളൂ. പിന്നെ മൂത്ത തണ്ടിൽ തണ്ടിൽ നിന്ന് ഇതേപോലെ ചെനപ്പുകൾ വരും. ആ ഈ ചെനപ്പിലാണ് മുന്തിരിക്കുലകൾ ഉണ്ടാവുന്നത്. മുന്തിരി കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുന്തിരി വ്യത്യസ്ത രൂപത്തിലും വലുപ്പത്തിലും പല കളറുകളിലും വരുന്നുണ്ടെങ്കിലും എല്ലാത്തിനും വ്യത്യസ്ത രുചിയാണ്. മാത്രവുമല്ല പോഷക ഗുണമുള്ളതുമാണ്.
മുന്തിരിയിൽ കലോറിയും കൊഴുപ്പും കുറവാണ്. കൂടാതെ വിറ്റാമിൻ സിയും കെയും കൂടുതലാണ്. മുന്തിരിയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, നാരുകൾ, ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന വിവിധ ധാതുക്കൾ എന്നിവയും കൂടാതെ മെച്ചപ്പെട്ട ഹൃദയാരോഗ്യം, വർദ്ധിച്ച രോഗപ്രതിരോധ പ്രവർത്തനം, സാധ്യതയുള്ള ക്യാൻസർ പ്രതിരോധം എന്നിവയുൾപ്പെടെ നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട് മുന്തിരിക്ക്. മുന്തിരിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇത് ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന നാശത്തിൽ നിന്ന് നമ്മുടെ കോശങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. അതേപോലെ രക്തക്കുഴലുകളുടെ പ്രവർത്തനം മെച്ചപ്പെട്ടതാക്കുകയും വീക്കം കുറക്കുകയും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ സാധ്യത കുറക്കുകയും ചെയ്യുന്നു. മുന്തിരിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ക്യാൻസർ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നു. ഇത് ട്യൂമറുകളുടെ വളർച്ച തടയാൻ സഹായിക്കും. മുന്തിരി ഭക്ഷണത്തിലെ നാരുകളുടെ നല്ലൊരു ഉറവിടമാണ്. ഇത് ദഹനത്തെ സഹായിക്കുകയും മലബന്ധം തടയുകയും ആരോഗ്യകരമായ ദഹന വ്യവസ്ഥയെ സഹായിക്കുകയും ചെയ്യും. മുന്തിരിയിൽ കാണപ്പെടുന്ന റെസ്വെറാട്രോൾ മസ്തിഷ്ക കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും അൽസ്മേഴ്സ് പോലുള്ള ന്യൂറോ ഡിജനറേറ്റീവ് രോഗങ്ങളുടെ സാധ്യത കുറക്കുകയും ചെയ്യുന്നു. മുന്തിരിയുടെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഇത്രയധികം ഗുണങ്ങളുള്ള മുന്തിരി നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിലോ ടെറസിന് മുകളിലോ കൃഷി ചെയ്യാവുന്നതാണ്. മുന്തിരി കൃഷിയെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം. ഇനി നമുക്ക് ഇവരുടെ ഷോപ്പിലുള്ള പാണ്ഡ്യനുമായി സംസാരിക്കാം.
പേരെന്താണ്?
பாண்டியன்.
പാണ്ഡ്യൻ. പാണ്ഡ്യൻ ഇവിടെ എത്ര വർഷമായി?
நான் ஒன்று ஒரு ஒன்றரை வருஷம்.
ഒന്നര വർഷമായി. അപ്പം ഇവിടെ ഇവിടെ ഉണ്ടാക്കണ ഈ മുന്തിരി മുഴുവൻ ഇവിടെ തന്നെ വിറ്റ് പോണത്, പുറത്ത് പുറത്ത് പോകണില്ല, ഒക്കെ ഇവിടെ തന്നെ വിറ്റ് പോണത്.
ഇവിടെ പുറത്തിൽ പോക ഇവിടെ மட்டும்தான் சேல்ஸு, புறத்தில் ஏற்றாது.
അപ്പോൾ ഒരു ദിവസത്തിൽ എത്ര കിലോ മുന്തിരി വിൽക്കും?
ஒரு ദിവസத்துக்கு எங்களுக்கு ஆயிரம் கிலோ விற்கும், ரெண்டாயிரம் கிலோ விற்கும்.
ആ ആ
சாட்டர்டே சண்டேனா கூடுதல் விற்கும்.
ആ
இப்போ தான் ஆள்கார் கம்மியாக வராங்க. சாட்டர்டே சண்டேன்ற போது கூடுதலாக வரும் ஆள்கார்.
ആ. പിന്നെ വേറെ എന്തൊക്കെയുള്ള മുന്തിരിയുടെ ഇവിടെ?
ഇവിടെ முந்திரி ஜூஸு, ஒயினு, அச்சாறு, உணக்க முந்திரி, முந்திரியோட தை உண்டு.
മുന്തിരി തൈ എന്ത് വിലക്ക് വിൽക്കണ തൈ?
தைக்கு முப்பது ரூபா வரும்.
ആ
ஒரு எண்ணத்துக்கு முப்பது. அச்சாறு வந்து நூற்றி இருபது வரும்.
ആ അച്ചാർ ഏതാണ്?
அச்சாறுனா இது
അതെ അല്ലേ? ആ
முந்திரியோட அச்சாறு.
ആ ഇതെന്താണ്
அது தேனில் ட்ரை ஃப்ரூட்ஸ் எல்லாம் தேனில் இட்டது.
ഇട്ടത്? അത് ശരി. അത് മുന്തിരി.
பார்த்தீங்கன்னா உணக்க முந்திரி உண்டு.
ആ
நம்ம எவிடத்தை உடங்கிய சாதனம்.
ആ
வேறு முந்திரி ஜூஸு, அப்புறம் இவிடத்தை உண்டாக்கணும் ஒயினு, முந்திரியோட ஒயின் இவனை ഇവിടെ ஐநூற்றி இருபது ഇവിടെ ഉണ്ടാക്കണത്.
വൈൻ, മുന്തിരിയുടെ വൈന് ഇതെന്ത് വില? അഞ്ഞൂറ്റി ഇരുപത് ഇത്. ആ
പുറത്തിൽ எங்கேயும் ஏற்றாது, ഇവിടെ மட்டும்தான் சேல்ஸு. மிச்சதெல்லாம் இம்போர்ட்டடு. ഇവിടെ ഉണ്ടാക്കുന്ന സാധനம்னா அதான் உணக்க முந்திரி, அச்சாறு, முந்திரி தை, ஜூஸு, இதுக்கெல்லாம் ഇവിടെ ഉണ്ടാക്കണത്.
പിന്നെ ആ
ஒயினு, ஆ அது ஜூஸு, டைரெக்டாக குடிக்கிற ஜூஸு.
അത് ജ്യൂസാണ് അല്ലേ? മുന്തിരി ജ്യൂസ് ബോട്ടിലിരിക്കണം. മുന്തിരി എന്താ കിലോ വില?
அறுபது அறுபது.
അത് അറുപത് രൂപ. ആ
அது ஒரு சமயம் ஒரு ஒரு ரேட்டு மாறும், ரேட்டு மாறும்.
റേറ്റ് മാറിക്കൊണ്ടിരിക്കും. ആ ഇപ്പോൾ റേറ്റ് കൂടുതലാണോ കുറവാണോ?
ஆ இப்போ கொஞ்சம் இப்போ அறுபது ரூபா விற்கிதுன்னா இன்னொரு ஏப்ரல் மே ஜூனில் வந்தால் நாற்பது ஐம்பது இந்த ரேட்டு போல் போகும்.
ആ ഓ ഓ
சீசன் பொறுத்து.
ഈ മുന്തിരിത്തോട്ടത്തിനുള്ളിൽ കയറിയാൽ തിരിച്ചു പോരാൻ തോന്നില്ല. അത്രയും മനോഹരമാണ്. മനസ്സിന് വളരെ ആനന്ദം നൽകുന്ന ഒരു കാഴ്ചകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you for watching video. എല്ലാവർക്കും നന്മകൾ നേരുന്നു.